നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവൈലബിൾ ആണ്.
അല്ല, ഇത്
എന്തുകൊണ്ട് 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 ഗ- ഈ ഗാന്ധിവധത്തിലെ പ്രതികളെ, പ്രതികളുടെ പരമാചാര്യനെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ തലപ്പത്തേക്ക് നെഹ്റു എന്തിനു നിയോഗിച്ചു?
അല്ല,
എന്ത് പറ്റി? കുറച്ചു മുമ്പ് ഏഴ് മുഴം നീളമായിരുന്നല്ലോ നിന്റെ നാക്കിന്.
ചാറ്റർജി ആരാണെന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
എൻ സി ചാറ്റർജി ഹിന്ദു മഹാസഭ നേതാവായിരുന്നു. ഗാന്ധിവധത്തെ തുടർന്ന് അദ്ദേഹം ഹിന്ദു മഹാസഭയിൽ നിന്ന് രാജിവെച്ചു. ഇവിടുത്തെ പ്രശ്നം ഇവിടുത്തെ പ്രശ്നം അതല്ല.
രാജിവെച്ചു. അതൊക്കെ ഹിന്ദു മഹാസഭ നിരോധിക്കപ്പെട്ടോ? ഹിന്ദു മഹാസഭയെ എന്തുകൊണ്ട് നിരോധിച്ചില്ല?
ഇയാളത് വിട്ടില്ലേ?
ഈ ഹിന്ദു മഹാസഭയുടെ നേതാവിനെ എന്തിന് ഇന്ത്യയുടെ ജുഡീഷ്യറിയുടെ തലപ്പത്തേക്ക് നിയോഗിച്ചു?
അത് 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 ബൽറാം പറയ- പറയേണ്ട കാര്യമാണ്.
എനിക്കറിയാൻ പാടില്ല.
പറയുന്നത് ഇതൊക്കെ പിക്ക് ആൻഡ് ചൂസ് ചെയ്യുന്നതിനകത്തുള്ള പ്രശ്നങ്ങളാണ്.
ഏതെങ്കിലും അല്ല, പിക്കൻ അത് തന്നെയാണ് നിങ്ങളുടെയും പ്രശ്നം. ഏതെങ്കിലും ജുഡീഷ്യൽ കമ്മീഷൻ ആർ എസ് എസിനെ കുറ്റപ്പെടുത്തി എന്തിനാണ് പിന്നെ ആർ എസ് എസിന്റെ നിരോധനം പിൻവലിച്ചത് എന്തുകൊണ്ടാണ്?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അല്ല അഭിലാഷേ, നിബന്ധനകൾ അംഗീകരിച്ചപ്പോഴത്തേക്ക് പട്ടേലും നെഹ്റുവും ഒക്കെ ഗാന്ധിയെ കൊന്ന ആർ എസ് എസിനോടങ്ങ് ക്ഷമിച്ചോ?
നിബന്ധനയോടെയാണ് നിരോധനം പിൻവലിച്ചത്.
അത് അതുകൊണ്ടാണോ നിരോധനം പിൻവലിച്ചത്? അത്രയ്ക്ക് അങ്ങ് ക്ഷമിക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളോ?
ഒരുപാ നീണ്ട
പണി പാളിയല്ലോ. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
ശ്രീ ബൽറാം,
ഇത്രയും കാലം ഭരിച്ചല്ലോ, എന്തിന് ആർ എസ് എസിന്റെ നിരോധനം പിൻവലിച്ചു?
അല്ല, ഇതിലെ ഇതിലെ ഷാബു ഷാബു
ശരി, അദ്ദേഹം മറുപടി പറയും. ഇതൊക്കെ അദ്ദേഹം മറുപടി പറയേണ്ട വിഷയങ്ങളാണ്.
അല്ല.
നൈസായിട്ടങ്ങ് സ്ലിപ്പായല്ലേ.